രാസലഹരിക്കെതിരെ ബഹുമാനായ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല നയിക്കുന്ന യാത്രയെക്കുറിച്ച് പറയുന്നതിന് വേണ്ടിയാണ്. വാക്ക് എഗനിസ്റ്റ് ഡ്രഗ്സ് എന്ന മുദ്രാവാക്യമുയർത്തിക്കൊണ്ടാണ് 19-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 6:15-ന് പ്രഭാത് ടാക്കീസിനടുത്തുള്ള വിളക്കുംതറ മൈതാനിയിൽ നിന്നും ആരംഭിച്ച് കണ്ണൂർ കാൾടെക്സിന് സമീപമുള്ള ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ യാത്ര സമാപിക്കുന്നതാണ്. നമുക്കറിയാം, ഈ ഒരു യാത്ര കണ്ണൂർ കേരളത്തിലെ 7 ജില്ലകളിൽ ഇത് കഴിഞ്ഞു. ആ ജില്ലകളിലൊക്കെ തന്നെ വലിയ ഒരു സന്ദേശമാണ് നൽകുവാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഇന്ന് ഈ കാലഘട്ടത്തിലെ ഏറ്റവും പ്രസക്തമായ ഒരു മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഇത്തരം രംഗങ്ങളിൽ നിരവധി യാത്രകളും അതുപോലെ തന്നെ മറ്റ് രീതിയിലുള്ള മുന്നേറ്റവും നടത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ് രമേശ് ചെന്നിത്തല എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇന്ന് ഇത്തരത്തിലുള്ള ഒരു യാത്രയുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. നമുക്കറിയാം, പണ്ട് കാലത്ത് മഹാരാഷ്ട്രയിലും ഗോവയിലുമൊക്കെ ഉണ്ടായിരുന്ന അത്തരമൊരു രീതിയിലേക്ക് നമ്മുടെ ഈ കൊച്ചു കേരളവും കടന്നു പോകുന്നുണ്ട് എന്നുള്ളതാണ് നമ്മളെല്ലാം ഭയാനപ്പെടുത്തുന്നത്, ഭീതിപ്പെടുത്തുന്ന ഒരു സാഹചര്യം. അത്തരമൊരു സാഹചര്യത്തിൽ നിന്നും നമ്മുടെ നാടിനെ, നമ്മുടെ കുട്ടികളെ, നമ്മുടെ യുവതലമുറയെ ആ ലഹരി മുക്തമാക്കി കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ഒരു വലിയൊരു ദൗത്യമാണ് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ജി ഏറ്റെടുത്തിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു വാക്ക് എഗനസ്റ്റ് ഡ്രഗ്സ് എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ ഈ യാത്ര. ഈ യാത്ര ഒരു പൊതുസമൂഹത്തിൻ്റെ ഒരു ഭാഗമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും, നമ്മളിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പല സാംസ്കാരിക സംഘടനകളെയും കണ്ണൂരിൽ പ്രവർത്തിക്കുന്ന മറ്റ് സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുന്ന സംഘടനകളെല്ലാം നമ്മൾ സമീപിക്കുകയുണ്ടായി. അവരൊക്കെ തന്നെ വലിയ ഒരു സപ്പോർട്ടാണ് ഇത് യാത്രയ്ക്ക് ഈ യാത്രയ്ക്ക് വേണ്ടി സഹായിക്കാമെന്ന് ഏറ്റിരിക്കുന്നു. മറ്റ് ജില്ലകളിൽ നടത്തി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മറ്റ് ജില്ലകളിലൊക്കെ വലിയൊരു സന്ദേശം ഈ യാത്രയിലൂടെ നൽകാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് എല്ലാ പത്രമാധ്യമ സുഹൃത്തുക്കളും അതുമായി ഈ യാത്രയുമായി സഹകരിക്കണം, സഹായിക്കണം എന്നുള്ള അഭ്യർത്ഥനയാണ് ഞങ്ങൾക്ക് വെക്കാനുള്ളത്. കണ്ണൂരിലെയും അതുപോലെ തന്നെ മറ്റ് പ്രദേശങ്ങളിലെയും പ്രമുഖരായ KPC പ്രസിഡന്റും അതുപോലെ തന്നെ മറ്റ് KPC president ഉണ്ട്, അതുപോലെ തന്നെ മുൻ KPC പ്രസിഡന്റുണ്ട്. അങ്ങനെ അതുപോലെ തന്നെ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. അവരൊക്കെ തന്നെ ഈ യാത്രയുടെ ഭാഗമായി മാറും എന്നുള്ളത് കൂടി ഇവിടെ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റ് എല്ലാ തലത്തിലുള്ള സാമുദായിക മതസാമൂഹികമായ നേതാക്കന്മാരുൾപ്പെടെ എല്ലാവരും ഈ യാത്രയിൽ പങ്കുചേരും. കാരണം ഇതിൻ്റെ ഒരു പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ടാണ് മറ്റ് ജില്ലകളിലൊക്കെ തന്നെ അതിഗംഭീരമായി നമുക്ക് നടത്താൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്.
ഇത് പാർട്ടിയുടെ പരിപാടിയാണോ അല്ല രമേശ് ചെന്നിത്തലയുടെ പരിപാടിയാണോ?
ഇത് രമേശ് ചെന്നിത്തല നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് ഇതിനകത്ത് പാർട്ടി എന്നുള്ളതല്ല, എല്ലാ പാർട്ടിക്കാരും ഇതിനകത്ത് ആർക്കും നമ്മളെല്ലാവരെയും സമീപിച്ചിട്ടുണ്ട്. ഇതിനകത്ത് രാഷ്ട്രീയമില്ല. അതിനകത്ത് DCC president സംഘാടക സമിതി ചെയർമാനായി എന്നുള്ളതൊഴിച്ച് ഇതിനകത്ത് യാതൊരുവിധ രാഷ്ട്രീയവുമില്ല. ഇത് രാഷ്ട്രീയത്തിന് അതീതമായി ചെയ്യേണ്ട ഒരു കാര്യമാണ്. ആ രീതിയിൽ തന്നെയാണ് ഞങ്ങൾ ഇതിനുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നത്.
മറ്റ് പാർട്ടിയുടെ അവരെ ക്ഷണിച്ചിട്ടുണ്ടോ? മറ്റ് നേതാക്കളെ ക്ഷണിച്ചിട്ടുണ്ടോ?
എല്ലാ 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 നേതാക്കന്മാരെയും മറ്റ് സാമൂഹിക പ്രവർത്തന രംഗത്ത് ഈ ഇത്തരം പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന എല്ലാ സംഘടനകളെയും നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് രാഷ്ട്രീയമില്ല.
ഒരു സംഘടന ഏറ്റെടുത്ത് നടത്തേണ്ടുന്ന പരിപാടി ഒരു വ്യക്തി ഏറ്റെടുത്ത് നടത്തുന്നതിനെ ഏത് തരത്തിലാണ് കാണുന്നത്? കാരണം പലപ്പോഴും ഇത്തരത്തിലുള്ള ക്യാമ്പയിനുകളൊക്കെ ഇപ്പോ കോൺഗ്രസ് ആയാലും യൂത്ത് കോൺഗ്രസ് ആയാലും DYFI ആയാലും അങ്ങനെയുള്ള സംഘടനകളാണ് പലപ്പോഴും ഏറ്റെടുത്ത് കാണാറുള്ളത്. ഇപ്പോൾ രമേശ് ചെന്നിത്തല എന്ന രീതിയിൽ ഒരു വ്യക്തി കേന്ദ്രീകരിക്കുന്നതിന്റെ ഒരു യുക്തി.
ഇത് നമ്മുടെ നാട്ടിൽ ഇതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വിഷയങ്ങൾ വന്ന സമയത്തൊക്കെ അതാത് സമയങ്ങളിൽ KSUവും യൂത്ത് കോൺഗ്രസും കോൺഗ്രസും മഹിളാ കോൺഗ്രസും എല്ലാ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ എല്ലാ തലത്തിലുള്ള ഘടകങ്ങളും അതുമായി ബന്ധപ്പെട്ട് പ്രചരണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇത് രമേശ് ചെന്നിത്തലയെ കുറിച്ച് നിങ്ങൾക്കറിയാം. ഞാനിത് ആദ്യം സംസാരിക്കുമ്പോൾ തന്നെ പറഞ്ഞിരുന്നു. രമേശ് ചെന്നിത്തല ഈ കഴിഞ്ഞ ഇതിന് 2 വർഷങ്ങൾക്ക് മുമ്പാണ് ആദിവാസി മേഖലകളിൽ എല്ലാ ഊരുകളിലും അദ്ദേഹത്തിൻ്റെ ഗാന്ധിഗ്രാം അവരെ ഒരുപാട് പേരെ സഹായിക്കുകയും അതുമായി ബന്ധപ്പെട്ട് അവർക്ക് വേണ്ടിയുള്ള നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും നൽകിക്കൊണ്ട് ഗാന്ധിഗ്രാം പദ്ധതി വലിയ ചർച്ച ചെയ്യപ്പെട്ട പദ്ധതിയാണ്.
കണ്ണൂർ
വലിയൊരു ഡെവലപ്മെൻറ്റ് കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കാര്യമാണ്.
കാസർഗോഡ് പ്രഭാകരൻ കമ്മിറ്റി റിപ്പോർട്ട് വന്നത്
കൊട്ടിയൂരിൽ പാൽച്ചുരം കോളനി നമ്മളന്ന്.
അതുപോലെ നമ്മളെ കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂർ പാൽച്ചുരം കോളനി ഒന്ന് അവർ സന്ദർശിച്ച്
എല്ലാം സന്ദർശിച്ചിരുന്നു. നമ്മളൊക്കെ അതിലുണ്ടായിരുന്നു.
ഈ ലഹരി ഈ സംഘങ്ങളൊക്കെ ഇങ്ങനെ തഴച്ചു വളരാൻ കാരണം ഈ പാർട്ടികളിൽ നിന്നൊക്കെ അവർക്ക് പിന്തുണ കിട്ടുന്നുണ്ട്.
കോൺഗ്രസ് പാർട്ടിയുടെ പിന്തുണ കിട്ടുന്നില്ല, കൊടുക്കുന്നില്ല എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റുള്ളൂ. മറ്റു പാർട്ടികൾ കൊടുക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാലോ ഓരോരുത്തർ. അല്ല, ഞാനതിനകത്ത് ഇത് ഒരു രാഷ്ട്രീയത്തിൻ്റെ ഒരു വേദിയായി ഞാൻ ഇതിനകത്ത് സംസാരിക്കാനില്ല. അതുകൊണ്ട് ആ രീതിയിലുള്ള നമുക്ക് പറയാനുമില്ല. ഇത് നമ്മൾ വേറെ തലത്തിലുള്ള ഒരു
ഭരണ സംവിധാനം പരാജയപ്പെട്ട സ്ഥലത്താണോ ഇപ്പോൾ കോൺഗ്രസ് ഒരു ബദൽ ലഹരി വിരുദ്ധ പ്രചരണവുമായി രംഗത്തെത്തുന്നത്?
വെള്ളം
സാധാരണഗതിയിൽ സർക്കാരൊക്കെ ഇതിനകത്ത് വളരെ അത്യാവേശത്തിൽ തന്നെ ഇടപെടേണ്ടുന്ന ഒരു വിഷയമാണ്. പക്ഷേ അവിടെ ആ ഭരണ സംവിധാനം പരാജയപ്പെട്ടു പോയ സ്ഥലത്താണോ കോൺഗ്രസും രമേശ് ചെന്നിത്തലയും ഒക്കെ ഇത്തരമൊരു പരിപാടിയുമായി രംഗത്തേക്ക് വരുന്നത്?
ഇത് നമ്മളെല്ലാവരും ഇതിനകത്ത് ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിക്കണം. അതിനകത്ത് ജാതി മത രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായി നിന്നുകൊണ്ട് ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് രമേശ് ചെന്നിത്തല ഇത്തരത്തിലുള്ള ഒരു പരിപാടി സംഘടിപ്പിച്ചത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങളൊക്കെ എത്രത്തോളം പുരോഗമിക്കുന്നു?
ഇത് വേറെ പറയാം. അവനതാ.
അത് ഇതിൻ്റെ ഭാഗമല്ല. അത് അതിൻ്റേതായ രീതിയിൽ മോശമില്ലാതെ നല്ല രീതിയിൽ അത് കൊണ്ടുവന്നത്.
അത് പിന്നെ അറിയിക്കാം.
ഇതിനകത്ത് ഇതും അതുമായി കൂട്ടിക്കലർത്തരുത്. നല്ല രീതിയിൽ സംഘടനാപരമായി പാർട്ടി നല്ല വോട്ടർ പട്ടിക പേര് ചേർക്കുന്നതും കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായി നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരുപാട് വിഷയങ്ങൾ അതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഡീലിമിറ്റേഷൻ ഉൾപ്പെടെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിനെയൊക്കെ തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം നമുക്ക് ഇന്ന് ഉണ്ട്.